നമസ്കാരം. മുംബൈയിൽ ഇന്നും അതിതീവ്ര മഴയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ രത്നഗിരി, റായ്ഗഡ്, സത്താറ, പൂനെ, സിന്ധുദുർഗ് ജില്ലകളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. താനെ, പാൽക്കർ എന്നിവിടങ്ങളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ആ, ഗ്രാമപ്രദേശങ്ങളിലെ സ്കൂളുകൾക്കും ജൂനിയർ കോളേജുകൾക്കുമൊക്കെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സബർബൻ ട്രെയിൻ സർവീസുകളും ഫ്ലൈറ്റ് പ്രവർത്തനങ്ങളും ഒക്കെ തടസ്സപ്പെട്ടതായിട്ടാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ മുംബൈയിലെ ചില പ്രദേശങ്ങളിൽ മുന്നൂറ് മില്ലി ലിറ്റർ അധികം മഴയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ പെയ്തത്. ഇത് താഴ്ന്ന റോഡുകളിലും പ്രദേശങ്ങളിലുമൊക്കെ വെള്ളപ്പൊക്കത്തിന് കാരണമായി എന്നാണ് അറിയിപ്പിൽ പറയുന്നത്. ഇന്നലെ പകൽ മുഴുവൻ ആ, നഗരത്തിൽ കനത്ത മഴ പെയ്തിരുന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ ഉയർന്ന ശേഷിയുള്ള പമ്പുകൾ സ്ഥാപിച്ചിട്ടും മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ട് കാരണം സെൻട്രൽ റെയിൽവേ സർവീസുകൾക്ക് കാര്യമായ തടസ്സങ്ങൾ നേരിട്ടു. ലോക്കൽ ട്രെയിനുകൾ മണിക്കൂറുകളോളം ട്രാക്കിൽ നിർത്തിയതിനാൽ ആയിരക്കണക്കിന് യാത്രക്കാരാണ് ബുദ്ധിമുട്ടിലായത്. മുംബൈയിലേക്കുള്ള പല ഔട്ട് സ്റ്റേഷൻ ട്രെയിനുകളും കുടുങ്ങിക്കിടക്കുകയാണ്. രാവിലെ സർവീസ് പുനരാരംഭിച്ച സെൻട്രൽ റെയിൽവേയുടെ ഹാർബർ ലൈൻ സർവീസ് ട്രാക്കുകളിലെ വെള്ളക്കെട്ട് കാരണം തിങ്കളാഴ്ച രാത്രി വീണ്ടും നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കനത്ത മഴയെ തുടർന്ന് ദൂരക്കാഴ്ച കുറവായതിനാൽ മുംബൈ വിമാനത്താവളത്തിലെ വിമാന സർവീസുകളെയും ഈ ഒരു മഴ സാരമായി ബാധിച്ചു. ഇത് കാരണം ഒരു മണിക്കൂറിലധികം റൺവേ പ്രവർത്തനങ്ങൾ അടച്ചുപൂട്ടുകയും ഏകദേശം അമ്പത് വിമാനങ്ങൾ റദ്ദാക്കുകയും ചെയ്താണ് അറിയിപ്പ്. കേരളത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയുമൊക്കെ വരും മണിക്കൂറിലെ കാലാവസ്ഥാ അറിയിപ്പുകൾക്കും മറ്റ് വാർത്തകൾക്കുമൊക്കെ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കുക. Thank.